നാട്ടികയിൽ രണ്ട് തലയുള്ള പശുക്കുട്ടി കൗതുകമാവുന്നു. കഴിഞ്ഞ ദിവസമാണ് നാട്ടിക ചിരിയാട്ട് ഗണേശന്റെ വീട്ടിലെ പശു രണ്ട് തലയുള്ള കുട്ടിയെ പ്രസവിച്ചത്. പ്രസവിക്കാറായ പശു അസ്വസ്ഥത കാണിച്ചപ്പോൾ ഒരു സഹായിയെ വിളിച്ചു. പശുക്കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ച ഗണേശൻ പുറത്തു പോയിരുന്ന ഭാര്യ ഉഷയെ വിളിച്ചറിയിക്കുകയായിരുന്നു. തുടർന്ന് വെറ്റിനറി ഡോക്ടറെ വിളിച്ചു വരുത്തി കുട്ടിയെ പുറത്തെടുത്തു. രണ്ട് തലയുള്ള മൂരിക്കുട്ടിയാണ്. രണ്ട് വായ, രണ്ട് ചെവി, നാല് കണ്ണ് എന്നിവയാണ് പശുക്കുട്ടിയുടെ രൂപമാറ്റം. രണ്ട് തലയുടെ ഭാരം കാരണം പശുക്കുട്ടിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പശുക്കുട്ടിക്ക് പാൽ കറന്ന് വായിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഗണേശനും ഭാര്യ ഉഷയും മുപ്പത് വർഷമായി പശു വളർത്തൽ ആരംഭിച്ചിട്ട്. എന്നാൽ ഇത്തരം അനുഭവം ആദ്യമായിട്ടാണ്. നാട്ടിക മൃഗാശുപത്രിയിലെ വെറ്റിനറി ഡോക്ടർ ചെഞ്ചു പശുക്കുട്ടിയെ പരിശോധിച്ചു. പശുക്കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. നിരവധി പേരാണ് പശുക്കുട്ടിയെ കാണാനായി എത്തുന്നത്.
മുപ്പത് കൊല്ലമായി ഞങ്ങളിവിടെ പശുവിനെ വളർത്തി തുടങ്ങിയിട്ട്. ഇത്രയും കാലത്തിലകത്ത് പശുക്കൾ പ്രസവിക്കുന്നല്ലാതെ ഇങ്ങനൊരു അനുഭവം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്. ഒരു ഭയങ്കര എന്താ പറയുക, എന്തെന്നാ പറയണ്ടേന്ന് തന്നെ പോലും ഞങ്ങൾക്കറിയില്ല. വല്ലാത്തൊരു അതിശയം പോലെ തോന്നുക. അത് മാത്രമല്ല, അതിന് ആ തല പൊക്കാൻ പറ്റാതെ കാണുമ്പോഴും വലിയൊരു വിഷമം തോന്നുന്നു. പാല് കുടിക്കുന്നുണ്ട്, പക്ഷെ ഒരു വായിൽ പാല് കൊടുക്കുമ്പോൾ രണ്ട് വായിലേക്കും പാലെത്തുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഈ ഉടലും കഴുത്തും ഒന്നാണ്, തല രണ്ടെണ്ണം മാത്രമുള്ള വ്യത്യാസം. കണ്ണ് നാലെണ്ണം ഉണ്ട്, ചെവി മാത്രം രണ്ട്, അങ്ങനെ കാണിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഇതിപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം.
അപ്പോൾ തോന്നി മൂന്ന് മണി ഡോക്ടർ നാട്ടിക്കൽ ഡോക്ടർ വന്നപ്പോൾ ആ ഡോക്ടർ അവിടെ ഇല്ല, തളിക്കുളത്ത് ഡോക്ടർ ഇല്ല. അങ്ങനെ ഗിരി ഡോക്ടർ വിളിച്ച് ഗിരി ഡോക്ടർ വന്നു. ഗിരി ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ കാല് മടങ്ങി കിടക്കണമെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ ആൾ പറഞ്ഞു രണ്ട് തരം രണ്ട് ഞാളാദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു കേസ് അറ്റൻഡ് ചെയ്യുന്നെന്ന് പറഞ്ഞു. പിന്നെ ബുദ്ധിമുട്ടില്ലാണ്ട് വിളിച്ച് എടുത്ത് കുട്ടീനെ, കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്കും മോൾക്കും കുഴപ്പമില്ലാണ്ട്
അമ്മയും കുട്ടിയും ഉഷാറായിരിക്കുന്നു.
നോക്കി.
മൂരിക്കുട്ടീനെ.